സാധാരണക്കാരുടെ കുടുംബ ബജറ്റ് താളം തെറ്റിച്ച് സംസ്ഥാനത്തെ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിക്കുന്നു. രണ്ടു മാസത്തിനിടെ കോഴിയിറച്ചി, മത്സ്യം, ബീഫ് എന്നിവയ്ക്ക് വലിയ തോതിലാണ് വില വർധിച്ചത്. ഈ വില വർധനയ്ക്കിടെ സാധാരണക്കാർക്ക് ആശ്വാസമായിരുന്ന പച്ചക്കറി വിലയും രണ്ടാഴ്ചയായി കുതിക്കുകയാണ്. പല പച്ചക്കറികൾക്കും ഇരട്ടിയിലധികം വില വർധിച്ചിട്ടുണ്ട്. അറുപത് രൂപയിൽ താഴെയായിരുന്ന പയറിന്റെ വിലയാണ് ഏറ്റവും ഉയർന്നത്. കിലോയ്ക്ക് നൂറ്റിപ്പത്ത് രൂപ വരെ ആയിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയ്ക്കും പൊള്ളുന്ന വിലയാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വെളുത്തുള്ളിക്ക്. ഇഞ്ചി വിലയും ഇരുന്നൂറ് കടന്നു. തക്കാളി വില ഇരുപത്തഞ്ചിൽ നിന്ന് അൻപത് രൂപയിലെത്തി. മുപ്പത്തിയഞ്ച് രൂപയുണ്ടായിരുന്ന മുരിങ്ങയുടെ വില അൻപത്തിനാലായി. കാലാവസ്ഥയിലുണ്ടായ മാറ്റമാണ് പച്ചക്കറി വില ഉയരാനുള്ള പ്രധാന കാരണം. വേനൽ കടുത്തതിനെ തുടർന്ന് തമിഴ്നാട്ടിലും കർണാടകയിലും കൃഷി കുറഞ്ഞു. വിളവിനെയും വേനൽ ബാധിച്ചിരുന്നു. കടുത്ത വേനലിന് പിന്നാലെ മഴക്കാലം കൂടി ശക്തമായതോടെ പച്ചക്കറി വില ഇനിയും ഉയർന്നേക്കുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. കോഴിയിറച്ചി വിലയിലും വലിയ വർധനയാണുണ്ടായത്. ഒരു മാസം മുൻപ് നൂറ്റി എൺപത് രൂപയായിരുന്നത് ഇരുന്നൂറ്റി എൺപതിൽ എത്തി. മുന്നൂറ്റി മുപ്പത് രൂപയായിരുന്ന ബീഫ് വിലയും വർധിച്ചു. മത്സ്യവിലയും വലിയ തോതിലാണ് വർധിച്ചത്. അയലയ്ക്ക് ഇരുന്നൂറ്റി അറുപതിലെത്തിയപ്പോൾ കേദർ വില മുന്നൂറ്റി എൺപത് കടന്നിട്ടുണ്ട്. മറ്റു മത്സ്യങ്ങൾക്കും വലിയ തോതിൽ വില വർധിച്ചു. സ്കൂൾ തുറക്കാറായ സമയത്ത് കുട, ബാഗ്, ചെരുപ്പ്, പുസ്തകം തുടങ്ങിയവയ്ക്കായി വലിയ തോതിൽ പണം മുടക്കി സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന സാധാരണക്കാർക്ക് വിപണിയിലെ വില വർധന താങ്ങാനാകാത്ത അവസ്ഥയാണ്. മഴ ശക്തമായതോടെ കൂലിപ്പണിക്കാർക്ക് പണിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയും നിലനിൽക്കുന്നു.
വളാഞ്ചേരിയിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ് വരുന്നു. ജൂൺ ഒന്ന് ശനിയാഴ്ച കാലത്ത് പത്ത് മുപ്പതിന് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന സമയം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന അഞ്ചു പേർക്ക് രണ്ടായിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും പതിനഞ്ചു പേർക്ക് ആയിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും സമ്മാനമായി നൽകുന്നു. വളാഞ്ചേരി ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഏവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Silk Palace, Calicut Road, Valanchery. Phone nine five three nine eight three two zero double three.